അങ്ങനെ മച്ചന്മാരെ, സമയം ഏകദേശം 4:30 ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ മണക്കുടിയിൽ നിന്ന് നേരെ അടുത്ത കോവളം എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കോവളം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ കന്യാകുമാരിയിൽ ഒരു കോവളമുണ്ട്. ആ സ്ഥലത്തോട്ടാണ് ഞാൻ പോകുന്നത്. അടുത്ത ഫിഷിംഗ് സ്പോട്ട് അതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതായിരിക്കാൻ ചാൻസ് കുറവാണ്. എന്നിരുന്നാലും നോക്കാം, പരമാവധി ശ്രമിച്ച് നോക്കാം. കിട്ടിയാൽ അവിടെ, അല്ലാന്നുണ്ടെങ്കിൽ kanyakumari ആയിരിക്കും. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ബസ്സിൽ പോകാനായിരുന്നു പ്ലാൻ ഇട്ടിരുന്നത്. അതോടൊപ്പം തന്നെ അഭിനാശാണെന്നുണ്ടെങ്കിൽ എന്നെ വണ്ടിയിൽ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഭിനാശും ഞാനായിട്ട് വണ്ടിയിൽ പോവുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ കോവളം എത്തിയിട്ട് കാണാം. ഇപ്പം ഞാൻ നിൽക്കുന്നത് കീഴമണക്കുടിയിലാണ്. മണക്കുടിയിൽ നിന്ന് നമ്മളിങ്ങനെ കയറി ഈ പാലത്തിൽ കൂടി കീഴമണക്കുടി, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദൂരമേ ഉള്ളൂ ഏകദേശം. അപ്പോൾ ഒരു 6 കിലോമീറ്ററോളം മാത്രമേ കാണത്തുള്ളൂ കോവളം എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. നല്ലപോലെ കാറ്റുണ്ട്. കാറ്റ് കാരണം വള്ളങ്ങൾ ഇറക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. കാരണം തമിഴ്നാട്ടിൽ കന്യാകുമാരിയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വള്ളങ്ങൾ ഇറക്കാൻ ചാൻസ് കുറവാണ് തീരെ. അപ്പോൾ പരമാവധി നോക്കാം എന്താണ് അവസ്ഥയെന്നുള്ളതൊക്കെ വഴിയേ കാണാം കേട്ടോ.
பீச்சில் போன
ആ ആ ആ നിറയെ ഇருக்கு പോലെ. അങ്ങനെ മച്ചന്മാരെ, അവസാനം ഞാൻ കോവളം എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കോവളം എന്ന് പറയുന്നത് കന്യാകുമാരിയിലെ കോവളമാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു കോവളമുണ്ട്, എന്നാൽ കന്യാകുമാരിയിലെ കോവളമാണ് ദാ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഒട്ടനവധി വള്ളങ്ങളുണ്ട്. തീരദേശത്ത് നിന്ന് ഇവിടെ നിന്ന് കടലിൽ പണിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈഡിൽ ഒരുപാട് ഫിഷിംഗ് ബോട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഫിഷിംഗ് ബോട്ടിൽ നമുക്ക് പോകാൻ ചാൻസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോവാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ബീച്ച്. ഇതാ കാണുന്ന ആ ബീച്ചാണ് കേട്ടോ. അപ്പോൾ ആ ബീച്ചിൻ്റെ സൈഡിലുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇവിടെ ടെൻ്റ് അടിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യമായിട്ടും ഒത്തിരി ബുദ്ധിമുട്ടാണ് ഇവിടെ. ഈ വെള്ളമൊക്കെ കയറി കയറി കിടക്കുന്നത്, അതായത് കടലിൽ നിന്ന് വെള്ളം, ഓടയിലെ വെള്ളം മൊത്തം ഇങ്ങോട്ട് കയറി കയറി കിടക്കുന്നതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് ടെൻ്റ് അടിക്കാൻ ചാൻസ് കുറവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റത്തില്ലെന്നാ തോന്നണേ. ഏതായാലും ചോദിച്ചു നോക്കാം ആൾക്കാരുടെ അടുത്ത്. ഒരുപാട് ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലക്കെ ഷെഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല ഷെഡ്, വലയൊക്കെ വയ്ക്കുന്ന ഷെഡുകളൊക്കെ ഉണ്ട്. പക്ഷേ ആൾക്കാർ ബൾക്കായിട്ട് വന്നിരിക്കുന്ന സ്ഥലങ്ങളാണ്. പോരാത്തതിന് തീരദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി അധികം മദ്യപിക്കുന്ന ആൾക്കാർ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഇടയിൽ വന്ന് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വള്ളിയാവും. പിന്നെ അവസാനം ഊരിപ്പോരാൻ വേണ്ടിയിട്ട് തലകാല് കുത്തി നിന്നാലും നടക്കത്തില്ല. അങ്ങനെ നമ്മളിപ്പോൾ കോവളത്ത് വന്ന് രണ്ട് മൂന്ന് പേരെടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇവര് വാളപ്പണിക്കാ പോകുന്നതെന്ന് പറയണേ. അപ്പോൾ എന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഫോളോവറെ കണ്ടെത്തി. അപ്പോൾ പുള്ളിക്കാരൻ രണ്ട് മൂന്ന് പേരെ സംസാരിച്ച് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനി ഏതായാലും ആൾക്കാരുടെ അടുത്ത് സംസാരിച്ച് ഒന്ന് റെഡിയാക്കട്ടെ. വള്ളം പോകാൻ ചാൻസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ പക്ഷേ ഇന്ന് ഇവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത സ്ഥലത്തോട്ട് സ്കിപ്പ് ചെയ്യാം എന്നുള്ള. അപ്പോൾ മച്ചാന്മാരെ, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും പോകുന്നത് ചാളവലയ്ക്കാണ്. ചാളവല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോൾ വല തന്നെയാണ് കേട്ടോ. അപ്പോൾ ചാളയ്ക്ക് വാള അങ്ങനെയുള്ള മീനുകളൊക്കെയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ 2-3 ദിവസമായിട്ട് കാറ്റ് കാരണം വള്ളങ്ങളൊന്നും ഇറക്കുന്നില്ല. വള്ളങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ലമ്പാടി എഞ്ചിനാണ്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, നമ്മളെ നാട്ടിലുള്ളതുപോലെ സുസുക്കി, യമഹ അങ്ങനത്തെ ഉള്ള എഞ്ചിനൊന്നല്ല. അപ്പോൾ ആ എഞ്ചിൻ അല്ലാത്തത് കൊണ്ട് തന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യെ ഓടിപ്പോകത്തുള്ളൂ. അപ്പോൾ കടലിൻ്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര ശക്തിയാണ്. ഇവിടെ നല്ലപോലെ തിരമാല അടിക്കുന്നത്. അതുകൊണ്ട് വള്ളങ്ങളൊക്കെ ഇറക്കാൻ ചാൻസ് കുറവെന്നാണ് പറയുന്നത്. വള്ളങ്ങൾ അഥവാ ഇറക്കിയാലും ഒന്നോ രണ്ടോ വള്ളങ്ങൾ ഇറക്കും. അതിൽ ആൾക്കാർ ഒരുപാടുണ്ട്. 3 മണി വെളുപ്പാങ്കാലത്ത് 3 മണിക്കാണ് പോകുന്നത്. അത് കടലിൽ നിൽക്കുന്നത് കൊണ്ട് അവർ മടിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശാന്തമായിട്ട് ഇരിക്കുന്നത്. ഇത്രയും നേരം നല്ലപോലെ കടലടിക്കുകയായിരുന്നു കേട്ടോ. നിരപ്പ് തെളിയുമ്പോൾ നിരപ്പുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു കല്ലിങ്ങനെ കറക്കിയിട്ടിരിക്കുന്നതുകൊണ്ട് ഒത്തിരി സൗകര്യമാണെന്ന് തോന്നുന്നു ഇവർക്ക്. കാരണം ഈ സ്ഥലത്തുള്ള മണ്ണുകൾ അങ്ങനെ പോകാതെ തന്നെ നിൽപ്പുണ്ട്. ഇവിടെ നിന്നാണ് ഇങ്ങനെ പിടിച്ചു പോകുന്നത്. ഏതായാലും ഇവിടെ നിന്ന് തൊട്ടടുത്താണ് നമ്മുടെ കോവളം ബീച്ച് ഇരിക്കുന്നത്. അപ്പോൾ ആ കോവളം ബീച്ചിലോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. അതിനുശേഷം kanyakumari ആയിരിക്കും ഇന്ന് കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ വേണ്ടി പോകുന്നത്. kanyakumari കഴിഞ്ഞ് തീർന്നാൽ നമുക്ക് ചിന്നമുട്ടമുണ്ട്. ചിന്നമുട്ടത്തു നിന്ന് ഏതെങ്കിലും ചെറിയ വള്ളങ്ങളൊക്കെ കിട്ടും, ഹാർബർ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ വള്ളങ്ങളെല്ലാം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി ഉപകാരമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ നേരെ കോവളത്തോട്ട് പോയിട്ട് kanyakumari പോകാന്നുള്ള ഒരു ഐഡിയയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വള്ളങ്ങൾ ഇനിയും നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ 2-3 ദിവസം ഇവിടെ തന്നെ സ്റ്റക്കായി നിൽക്കേണ്ടി വരും. വള്ളങ്ങളൊന്നും ഇറക്കാതെ ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലവ് കൂടുതലായിരിക്കും കേട്ടോ, വേറെ ഒന്നുമല്ല. വെറുതെ നമ്മളിപ്പോൾ പണിക്ക് ഇറക്കാത്ത സ്ഥലങ്ങളിൽ നിന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ കന്യാകുമാരിയിലാണെങ്കിൽ ഹാർബറുണ്ട്. ഹാർബർ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ആകുമ്പോഴേക്കും ഇപ്പോൾ വള്ളങ്ങൾ ഇറക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ഏതായാലും ഇനി അടുത്ത് നമ്മുടെ കോവളം ബീച്ച് ഒന്ന് കണ്ടിട്ട് പോകാം. അങ്ങനെ നമ്മള് kanyakumari കോവളത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കോവളം. പാപ്പ ശരി, ബൈ ബൈ. ഓ ശരി ശരി. അപ്പോ പോണല്ലേ? അപ്പോ ഞാനിപ്പോ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവളം എന്ന് പറയണ കോവളം ബീച്ചിലാണ്. അതായത് ഇവിടുത്തെ ബീച്ച് നമ്മുടെ ഒരുപാട് ചെറിയ പെട്ടിക്കടകളൊക്കെ ഉണ്ട്. പെട്ടിക്കടകളൊക്കെ ഉണ്ടെന്നല്ലാതെ ബീച്ചായിട്ട് വലിയൊരു ഇതില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കോവളം ബീച്ചിലെത്തിയിട്ടുണ്ട്. കോവളം ബീച്ച് എന്ന് പറയുന്നത് ഈ ഒരു ചെറിയൊരു കടപ്പുറമാണ്. അതായത് വെള്ളം അടിക്കാത്ത സ്ഥലങ്ങൾ. അപ്പൊ ഈ ഒരു സ്ഥലത്താണ് ആൾക്കാർ നിന്ന് കളിക്കുന്നത് കേട്ടോ. ഇതാണ് കോവളം ബീച്ച്. ഇത്രയേ ഉള്ളൂ. ആ ഏരിയ തൊട്ട് ഇത്രയേ ഉള്ളൂ. ഇതാണ് അവിടുത്തെ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങൾ. അപ്പൊ ദാ സൺസെറ്റ് പോയിന്റിൽ വന്ന് എല്ലാരും സണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് വന്ന് നിറഞ്ഞിരിക്കുകയാണ്. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ട് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്. നമ്മുടെ നാടുകളിലുള്ള ബീച്ചുകൾ പോലെ തന്നെ ഇവിടെ അത്യാവശ്യം ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ബാഗും വെച്ചിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട്. സൺസെറ്റ് കണ്ടിട്ട് നേരെ കന്യാകുമാരിയിലോട്ട് പോയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം 1-2 ആഴ്ചത്തേക്ക് ഈ കാറ്റ് നിൽക്കുമെന്നാ പറയണത് ചോദിച്ചപ്പോഴേക്കും.
എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യടേ, പെരുവഴിയിലായ പോലെയായി. ഏതായാലും നോക്കാം, പറ്റുന്ന അത്രയും ഞാൻ ശ്രമിക്കും, വേറെ ഒന്നും പറയാനില്ല. കാരണം ഇപ്പൊ ഈസ്റ്റർ വരെയാണ്. ഈസ്റ്റർ വരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു മുടക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ കാറ്റ് കാരണം അങ്ങനത്തെ ഒരു പ്രശ്നവും മൊത്തത്തിൽ പെട്ട അവസ്ഥയാണ് കേട്ടാ. ഇനി ഇവ ഇവിടെ നിന്ന് എന്ത് ചെയ്യും മല്ലയ്യാന്ന് പറഞ്ഞിട്ട് ആലോചിച്ചോണ്ട് സൂര്യനെ നോക്കി ഇരിക്കുകയാണ്. ഫൈനലി നമുക്ക് ഇവിടെ നിന്ന് അടുത്ത ലൊക്കേഷനിലോട്ട് പോവാം. അതായത് കന്യാകുമാരിയിലാണ്. കന്യാകുമാരിയിൽ പോയിട്ട് എന്തെങ്കിലും വെച്ച് പ്ലാൻ ചെയ്യാം കേട്ടാ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നടക്കൂല എന്ന് മനസ്സിലായി. അങ്ങനെ നമ്മൾ കോവളത്ത് നിന്ന് സൺസെറ്റ് കണ്ടതിന് ശേഷം, സൺസെറ്റ് കാണാതെ ഞാൻ വീഡിയോ റീലൊന്ന് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയം കൊണ്ട് തന്നെ സൺസെറ്റ് പോയത് അറിഞ്ഞില്ല. ഒരു വെറും 2 മിനിറ്റ് ഒന്ന് കണ്ണ് തപ്പിയപ്പോഴേക്കും സൺസെറ്റ് പോയി. വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നിന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ പോകുന്നത് കന്യാകുമാരിയിലാണ്. ഇപ്പോൾ ഒരു സബ്സ്ക്രൈബർ വിളിച്ചിട്ടുണ്ട്. പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ അത് വീടിൻ്റെ അടുത്തൊരു ചെറിയൊരു വീടുണ്ട്, അപ്പോൾ അവിടെ സ്റ്റേ ചെയ്യാം എന്നുള്ള ഒരു പ്ലാനിൽ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു യാത്രയിൽ സത്യം പറഞ്ഞു നിന്നാൽ എന്നെയും ദൈവത്തെയും വിശ്വസിച്ച് മാത്രമാണ് ഞാൻ ഈ ഒരു യാത്ര തുടങ്ങിയത്. എന്തായാലും പോകുന്നിടത്തെല്ലാം കൺമുമ്പിൽ ദൈവത്തെ പോലെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ പരമാവധി എനിക്ക് ഒത്തിരി ഹെൽപ്പാണ് കേട്ടോ. ഓ ഇനിയിപ്പോൾ ദാ kanyakumari എൻഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ കാണുന്നതാണ് kanyakumari എൻഡ്. കണ്ടാ, അവിടെ വരെ ഇനി നടക്കണം. ഏതായാലും നടന്ന് അവിടെ എത്തിയതിനു ശേഷം കാണാട്ടാ. അങ്ങനെ kanyakumari നമ്മളെ അകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സ്ഥലം. എൻ്റെ അമ്മ, കന്യാകുമാരിയുടെ അകത്ത് കയറിയപ്പോൾ ഫുള്ള് തുണിക്കടയാണ്. അപ്പോൾ ഗാന്ധി മെമ്മോറിയൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എന്തരാണ് സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഞാനിവിടെ കന്യാകുമാരിയിൽ വന്നിട്ടുണ്ട് മുമ്പ്, പക്ഷെ എന്നിരുന്നാൽ ഈ ഭാഗത്തോട്ട് ആദ്യമായിട്ടാണ് കേട്ടോ. അമ്മോ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ആളെ വിളിച്ച് ഞാൻ നേരെ ഇരുട്ടി കഴിഞ്ഞ് ഈ സമയത്ത് ഇവിടെ കയറി ചുറ്റി കാണിക്കാനൊന്നും പറ്റത്തില്ല. നാളെ ഏതായാലും ഇവിടെ കന്യാകുമാരിയിലൊന്ന് ഇറങ്ങണം. അപ്പോൾ ആ ഭാഗത്തോട്ടൊക്കെ ഒന്ന് നന്നായിട്ട് ആ സമയത്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ kanyakumari പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ചേട്ടൻ ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞു കേട്ടോ. ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞപ്പോഴേക്കും ദാ ഇവിടെ ഒരു സംഭവം കേട്ടോ, പോലീസ് അനൗൺസ് ചെയ്യണതാണ്. ഓരോ വണ്ടികൾ പോകുന്നതൊക്കെ അനൗൺസ് ചെയ്ത് അവരുടെ വഴികളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്നെയും കൂട്ടിക്കൊണ്ട് നമ്മളെ ആനോ ചേട്ടൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പുള്ളിക്കാരൻ. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തൊക്കെയാ മീനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല മീൻ വറുത്തതും കപ്പയും പൊടിയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കട. പുള്ളിക്കാരനെ വിളിച്ചെങ്കിൽ കൊള്ളാം. ഏതായാലും ഇനി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തോട്ട് പോവും. ഓ, നമ്മളെ കൂട്ടുകാരനാണ് ഇത് കൊണ്ടുപോകുന്നത്. ഏതായാലും അവിടെ എത്തിയതിനു ശേഷം കാണാട്ടാ. അത് ഇനി റൂമിൽ പോയിട്ടൊന്ന് സ്റ്റേ ചെയ്യണം. പോരാതെ തന്നെ വെളുപ്പം കാലത്ത് തന്നെ ഒരു വള്ളത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയണത്. പറ്റുവാണെന്നുണ്ടെങ്കിൽ ആ വള്ളത്തിൽ പോകാൻ നോക്കാം കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ്റെ വീട്ടിൽ തന്നെയാണ് സ്റ്റേ കേട്ടോ. അപ്പോൾ ഈ റൂം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇവിടെ ആരും താമസമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഏതായാലും ഇവിടെ നിന്ന് നാളെ രാവിലെ വെളുപ്പം കാലത്ത് ഒരു റോഡ് വലയ്ക്ക് ഇവിടെ നിന്ന് തൽക്കാലത്തേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അതല്ലാതെ വേറെ ഒരു വള്ളവും ഇപ്പം ഇറക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഒരു രണ്ടാഴ്ചയിൽ കാറ്റ് നല്ലപോലെ ശക്തിയായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നിന്ന് വേറെ വള്ളങ്ങളൊന്നും പണിക്ക് പോകത്തില്ല. അപ്പം അങ്ങനെ ഉള്ളപ്പോൾ നമുക്ക് പറ്റുന്നത് എന്താണോ ആ ഒരു ഫിഷിങ് ഇവിടെ നിന്ന് എടുക്കുക എന്നുള്ള ഒരു ഐഡിയയിലാണ് നിൽക്കുന്നത്. പോരാത്തതിന് ഇവിടെ ഒരുപാട് മറ്റേ കോഴിയുടെ മത്സരമൊക്കെ ഉണ്ട്. അതായത് ഈ കോഴികളൊക്കെ മറ്റേ തമ്മിലടിപ്പിക്കുന്ന ഒരു മത്സരം ഉണ്ടല്ലോ, അത് നമ്മുടെ നാട്ടിലുണ്ടോയെന്ന് അറിയത്തില്ല, പക്ഷേ ഇവിടെ ഉണ്ട്. ആ ഒരു ഇത് നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി. ഏതായാലും അതൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു ദിവസത്തേക്ക് കാണാം. അടുത്തൊരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു kanyakumari ഫുള്ളും ചുറ്റണം. അതുപോലെ തന്നെ ഞാൻ കന്യാകുമാരിയിൽ വന്നിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഒരു പ്രാവശ്യം എന്തോ വന്നതാണ്, അത് കൊച്ചിലെ. അതിനുശേഷം ഞാൻ kanyakumari കണ്ടിട്ടേ ഇല്ല, ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. ഏതായാലും അത് ഒന്ന് ചുറ്റി കണ്ട് എനിക്ക് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണണമെന്നൊരു ഭയങ്കര ആഗ്രഹം. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കറങ്ങി കണ്ടിട്ട് അതിനുശേഷം ഈ പറഞ്ഞ ആ കോഴി തമ്മിലടിക്കുന്ന ആ കോഴിപ്പോരിന് പോകണം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സമയം 9 മണിയായി. കയറി കിടന്ന് ഉറങ്ങട്ടെ. ഉറങ്ങിയിട്ട് നാളെ കാണാട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.